ഹലോ, ഇന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അബുദാബിയിൽ തനുക്കുട്ടിയുടെ അമ്മായി ഉണ്ട് കേട്ടോ, അതായത് ഏട്ടൻ അനിയത്തി. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് അബുദാബിയിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പിള്ളേരെ ഏട്ടൻ പിന്നെ തനുക്കുട്ടിയുടെ മാമനുണ്ട് കേട്ടോ, മിതു മാമനും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അബുദാബി പോവാണ്. അപ്പോൾ തനുക്കുട്ടിയാണെങ്കിൽ ഫോണിൽ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സിദ്ധുക്കുട്ടനാണെങ്കിൽ ഇവിടെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ബിൽഡിംഗ് കണ്ടു. ഇതിന് പൈനാപ്പിൾ ബിൽഡിംഗ് എന്നാണ് പറയണേന്ന് പറയുന്നു, പക്ഷേ ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ ദേ ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തനുക്കുട്ടി അവിടെ നീരുചേട്ടനും സനക്കുട്ടിയൊക്കെ ഉണ്ട്. അവരൊക്കെ കാണാൻ ഇൻട്രസ്റ്റിലാണ് കേട്ടോ നിൽക്കുന്നത്.
ഹലോ
ദേ സിദ്ധു, ദേ സന, ദേ അച്ഛമ്മ.
ഉറക്കത്തിൽ എന്തൊരു സീന്?
വീഡിയോ എടുക്കട്ടല്ലേ, നാട്ടിലുള്ളവർക്ക് കാണാലോന്ന്.
പിള്ളേരുടെ ഫുള്ളില്ലേ?
നോക്കിയാ.
നല്ല വിശേഷം.
ഏ നീരുടെടുത്ത് എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്
വാ.
മാസ്ക് വെക്കണം.
സിദ്ധാരത്
ജീപ്പ് തരാട്ടാ.
ജീപ്പ് അല്ലേ?
ആ വീഡിയോ കോളില് ജീപ്പ് കണ്ടത്
അത്
അമ്മമ്മ നമ്മുടെ വീട്ടിലല്ലേ എടുത്തിട്ട് പോകുന്നത്.
അത് അച്ഛൻ മേടിച്ചരാടാ, വേറെ ജീപ്പ് മേടിച്ചരാടാ.
അവര് ആ വീഡിയോ കോളില് കണ്ടിട്ടേ, അപ്പൊ നേരിട്ട് കണ്ടപ്പോ ജീപ്പ് ചോദിക്കത്.
കുടുംബ കുടുംബ
ആ ജീപ്പാണ് ചോദിക്കണ.
എനിക്ക് പിന്നെ
ആ
ഞാൻ ചീർപ്പാണ്.
ഞാൻ ചീർപ്പ് തന്നെ കേട്ടപ്പോ ജീപ്പ പറയുന്നു.
അവന് നല്ല ഓർമ്മയാ ജീപ്പ്.
കാരണം വീഡിയോ കോളില് കാണിച്ചന്നില്ലേ, അപ്പൊ അച്ചാച്ചനും അച്ഛമ്മേനും കണ്ടു ജീപ്പ് എവിടെയെന്ന്.
ആ
അവനെ ജീപ്പ് എവിടെയെന്ന് ചോദിക്കണേ.
ചെറുക്കോടെ എത്തിന്ന് വിചാരിച്ചിട്ടിരിക്കണ്.
തടി ഒക്കെ ശരിയാക്കിയാ.
ഏയ് തടി നമ്മൾ ശരിയാക്കാൻ പരിപാടിയില്ലേ?
ഒരാഴ്ച നോക്കി, പിന്നത്തെ ആഴ്ച ഒന്ന് പോയി.
എവിടെ തന്നെ ആ തന്നെ കുടിച്ചോ ഇല്ലാട്ടത്.
പുള്ളി നല്ല ഗുണ്ടപ്പനാ വരുന്നത്.
ആ
നീരുടെ ബാത്റൂമിലാ
തന്നെയോ?
തന്നെ അങ്ങോട്ട് പോയാ
നീര് ഏത്
അത് മേടിച്ചിട്ട് വെറുതെ ഒരു ഉപകാരം.
അത് സന.
ആ, അത് പറ്റണതല്ലേ, അതിലിരുത്തണം നമ്മള്, ഇരുത്തി ശീലിപ്പിക്കാൻ വേണ്ടിട്ടേ.
ആ ആ അതിലിരുത്തി കൊടുക്കണം.
തോന്നി.
എന്ത്?
ആരാ ഇവിടെ?
ആ
ആ
പറയണ്ടായിരുന്നു.
ഇവിടെ ഇവിടെ
വേറെ ആരും പറഞ്ഞു ചുൺ
പല പല ചായകളാ.
ഈ പ്രസവിച്ച ഉടനെ അവിടുത്തെ അച്ചാച്ചല്ലേ
ആ
വിശക്കണ്ടാ?
സുരേഷിന്റെ അച്ഛനെ പോലെ ഞാൻ പറയുന്നത്.
അതങ്ങനെയായിരുന്നു,
അവരുടെ ഇനിയാ
ആ ശരിയാ.
പിന്നെ മാറി.
എന്നാ
ദ്യുതിയുടെ ചായണ്ട്.
ഇവളിപ്പ പലരായിട്ടും മാറി മാറി
ചായകൾ മാറി മാറി വരുന്നുണ്ടല്ലേ.
ആ പെങ്ങളുടെ മോനുണ്ട് ദ്യുതി, ശരിക്കും അതുപോലെ മുഖം.
വരുന്നുണ്ട്.
ആ
ഇവൾക്ക് വിശക്കുണ്ടെന്നോണ്ടിട്ടമ്മ
കടിച്ച് കടിച്ച് തിന്നുണ്ട്.
ആ
കാലത്ത് രണ്ട് രണ്ട് മൂന്ന്
പീസ് കഴിക്കാം.
മാമു
അതൊക്കെ കുറച്ച്
ഉമ്മ വാടാ.
സൂപ്പർ സൂപ്പറാ.
കാസർഗോഡല്ല, വേറെ ഒരു പത്രം.
അല്ല, ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടച്ചു വെക്കാൻ നല്ലത്.
ആ ഞാൻ എടുത്തോണ്ട് വരാം. ഉമ്മ കുറ്റടോ, ഉമ്മ കുറ്റടോ. ചോ, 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 ചോ. വിളിത്തിന്നുണ്ടെടി റൈസ്.
ഫ്രൈഡ് റൈസ് ഇഷ്ടായി അവിടെ.
ആ ഫ്രൈഡ് റൈസ് ഇതിനുണ്ട്.
അത്
അത് കഴിഞ്ഞിട്ടേ ചോറ് അങ്ങനെ സംസാരിക്കില്ല, പക്ഷെ സംസാരം തുടങ്ങിയ പിന്നെ കേട്ടോ.
ദേ വരുന്നുണ്ട് പിന്നാലെ. തേട്ടന് കൊടുത്തോ? സിദ്ധു ബേബിക്ക് കൊടുത്തേ പാപ്പു. ബേബി ചിന്നുണ്ടോ നോക്കട്ടെ.
ഞങ്ങളായിട്ട് നമ്മളായിട്ട് കുഴപ്പമൊന്നുമില്ല വീട്ടുകാരെല്ലാം.
ആ
ആരായിട്ട് എല്ലാവരായിട്ട് ന്യൂട്രായിട്ട് പോകുന്നു.
കാറെടുത്താ ശാരില്ല.
ഇപ്പഴത്തെ മാമിയുടെ വിശേഷം എന്താ?
ചേട്ടന് കൊടുത്തോ? ചേട്ടന് കൊടുത്തോ കാറ്?
അണ്ണില്ലേ, അണ്ണി അണ്ണിപ്പൊ വയ്യാണ്ടിരിക്കുക.
അണ്ണിയാ വയ്യാതിരിക്ക പശുവിനെയൊക്കെ വിറ്റാ?
ആ
ബേബിക്ക് പാപ്പ് കൊടുത്തേ സിദ്ധു, പാപ്പ് കൊടുത്തേ സിദ്ധു, സിദ്ധു കൊച്ചു പാപ്പ്
അണ്ണി അണ്ണി ആ
കുഴപ്പമില്ല, ചില ഓപ്പറേഷൻ
ബേബിക്ക് കൊടുത്തേ.
അതിന് വേണോ?
എന്തെങ്കിലുമൊക്കെ ചെയ്തു.
ആ രണ്ട് പിഷു.
ഏ?
കളിയില്ല.
വാ വാ, അണ്ടി വരുമ്പോ അച്ചാച്ചൻ കടിച്ചു കൊടുത്തു നോട്ടാ. അച്ചാച്ചൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ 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 കടിച്ചു ഇല്ലേ,
പായസത്തിലത്തെ അണ്ടിപ്പരിപ്പ് കഴിക്കണം ആളെ അപൂർവമൊക്കെയായിട്ട് കാണുള്ളൂ പായസത്തിലത്തെ.
പായസല്ലേ?
ഓർമ്മയില്ലേ?
പായസത്തിൽ അണ്ടി പരിപ്പ് മുന്തിരിയല്ലേ? ആ അവൻ കഴിക്കും, ഞാൻ കഴിക്കില്ല, thanu കഴിക്കില്ല.
ആ
പിന്നെ അത് മാറ്റി
അയ്യോ ഇങ്ങോട്ട് വാ, സന വാ,
ഉം.
ആ ചിലർക്ക് ഇഷ്ടല്ല അത്
സന സന.
ആ
അയ്യോ, എനിക്ക് ഒന്ന് കടിക്കാൻ
സാധാരണ
ആ
കിട്ടണം,
ഏ
മോന്
കടിക്കാൻ കിട്ടണം.
ആ ചിലർ കഴിക്കാൻ കിട്ടണം.
ചിലർക്ക് ഇഷ്ടമില്ല.
ആ ചിലർക്ക്
നോക്കണ
നീ കഴിക്കുമോ?
ഞാൻ
കളയാണ്ടിരിക്കണ്ട, അല്ലെങ്കിൽ ഉടുപ്പിലാവില്ലേ.
ഞാനും
വേപ്പല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കുന്നു.
അണ്ടി അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് സാധാരണ കഴിക്കുമ്പോ കറുമുറ വേണം.
ഞാൻ അണ്ടി പരിപ്പ് പിന്നെയും കഴിക്കും. ആ
അത് എരിവുള്ളടാ, എരിവുള്ളടാ,
പായസത്തിലിടുമ്പോ അത് ഉടഞ്ഞു വരുമല്ലോ. അപ്പൊ
ഉം.
ഓ
അത് കാരണം ചിലർക്ക് അത് ഇഷ്ടല്ല.
മോന് എരിവില്ലാത്ത. ആ എരിവ് അതന്നെ.
കഴിക്കാൻ പറ്റുമോ? അടുത്ത സ്റ്റെപ്പ്
വിദേശ എവിടെ? വിദേശ കഴിച്ചോ?
ഏയ്
ഇനിയിപ്പോ അച്ഛനും കാവ്യയും
ആ
എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനും പറ്റിയ
ആ ഏ
ഞാൻ മിണ്ടുന്ന, ഞാൻ പിടിച്ചൂന്ന്,
കൊടുക്കണ്ടേ?
പിടിച്ചോ, ഉണ്ണി വീഴാണ്ടിരിക്കല്ലേ,
ഞാൻ പിടിച്ചു.
മോളെ കഴിച്ചോ?
ഉണ്ണി വീഴാണ്ടിരിക്കാൻ പിടിച്ചോളട്ടാ. വാ വാ, പാച്ചു കുടിക്ക വാ.
ഞാൻ പിടിച്ചു. ആ ഞാൻ പിടിച്ചു
പിടിച്ചു കൊണ്ടുവാ,
പിടിച്ചിട്ടുണ്ടല്ലേ?
പിടിച്ചു.
ഇങ്ങട് ഇങ്ങട് വരാൻ പറയും സന ബേബിയോട്. ഇങ്ങട് പാശ കുടിക്കാൻ വരാൻ പറയും.
പാച്ച കുച്ച വരാൻ പറയ്, വാ വാ എന്ന് പറയ്.
പായസം കുടിക്കാൻ വിളിക്ക്,
വിളിക്ക്, വലിക്കാൻ പാടില്ല.
വിളിക്ക്, വലിക്കരുത്,
പായസം കുടിക്കാൻ വിളിക്കണ.
വാ വാ എന്ന് പറയ്.
വാ പറയും, വരാൻ പറയും. പോയി.
വാ വാ.
പോയി.
പോയാ അയ്യോ, ഇപ്പൊ വരൂട്ടാ ആള്. മോൻ പായസം കുടിച്ചോ? ഇല്ലേ? ഇല്ലടാ. അല്ല അച്ചാരി, ഇത് പോണ്ട, അവിടെ നിന്നോട്ടാ. പയ്യ ആ പയ്യ അതെ, ഇവിടെ നിന്നോട്ടാ, പോണ്ട മോൻ. ആ മോളൊന്നും പോയില്ല, മോള് നിന്നോട്ടാ, അച്ചാച്ചൻ്റെ അടുത്ത് നിന്നോട്ടാ.
പോല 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 ഞങ്ങളെ പോട്ടെ എന്നാ, ഞങ്ങള് പോവാ.
അമ്മ അമ്മയും അമ്മ അച്ചി മാമനും പോട്ടെ, ദുബായിലേക്ക് പോട്ടെ.
സിദ്ധു ഇവിടെ നിന്നോട്ടെ അച്ചാച്ചൻ്റെ അടുത്ത്.
ഇത് അച്ചാച്ചൻ്റെ പൊന്നുമുട്ടനാണ്. ആ
ആ ശരി. ദേശാന ബേബി വരുന്നുണ്ട്, വാ വരാൻ പറയ്. പാച്ച കുച്ച
വാ. അയ്യോ അയ്യോ അയ്യോ,
വാ വാ എന്ന് പറയ്. ആ
ഒരു സംഭവം ഇനിയല്ല ചക്ക.
രണ്ട് രണ്ട് കൊണ്ടാ
ചക്ക നാട്ടിൽ
ഞങ്ങളിങ്ങോട്ട് വരുമ്പളേ നെടുമ്പാശ്ശേരിയിലേക്ക് എത്താറായിട്ടാ ഒരു ലോറിയില് നിറച്ച് ചക്ക.
ചക്ക.
കൊടുക്കില്ല, അത് കുറച്ച് കുറവാണ്.
ആ ആ അത് അവർക്കും കൊടുക്കണ്ടേ?
ഏ പകുതി കുറച്ച് അവിടെ റൂമിൽ മൂന്നാല് പേരുണ്ട്. ആ വീട്ടിൽ പോയ ഏട്ടനൊന്നും ആ ഏട്ടനൊന്നും ഇഷ്ടമില്ല.
ഇവിടെ ഇപ്പൊ കാര്യമില്ല, പ്രവിയൊന്നും തിന്നില്ല. ആ പ്രവി ഒരു ചുള പോലും തിന്നാത്ത ആളാ.
ആ തനു സിദ്ധു ഞാനും കഴിക്കും. ഏട്ടനും അത്ര ഇഷ്ടമില്ല.
അവ ആദ്യത്തെ വീട്ടിലുള്ളപ്പോഴതെ കുറച്ച്.
ചക്കക്കുരു കൂട്ടാൻ വയ്ക്കുമ്പോൾ കഴിക്കും.
ഒരു ദിവസം കൊണ്ടുപോകാൻ
ആ
ആ ശരി.
അച്ഛരുമ്മ തരും മാമന്,
എന്നെയും കൊണ്ടുവന്നു.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ഉമ്മ തന്നെ മാമന്.
ഉമ്പ ഉമ്പ
ഇല്ലേ?
ഏ മാമൻ ദേ സിദ്ധ സിദ്ധുവിന്റെ മാമൻ
ഉമ്മ കടിക്കില്ല. ഉമ്മ.
അതൊക്കെ അമ്മ പൊന്നുനെ എന്നും പാപ്പ തരും കേട്ടാ.
ദേ.
കുമ്പ് കാട്ടണില്ലപ്പോ അമ്മയുടെ കയ്യിന്ന് അടി കിട്ടണ്ട.
ടാറ്റാ. നീരു.
ആ ഇവിടെ നല്ല സൺലൈറ്റ്. കിട്ടി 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 കിട്ടി
ആ ഉണ്ണി ഇവിടെ ഈ ഫാർമസിയിലെ ചേട്ടൻ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ ഈ
വീഡിയോയാ.
ഇപ്പൊ ഒ പി ഇൻപേഷ്യന്റിന്റെ.
അവിടെ ആകുമ്പോ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അടയ്ക്കാൻ പറ്റില്ല ഹോസ്പിറ്റല് ഉള്ളതല്ലേ.
ഇല്ല, ഫുൾ ആയുർവേദിക്ക.
ആ ആയുർവേദം ഇപ്പൊ തുടങ്ങിയതാ ഈ ബിൽഡിങ്ങില്. ശരിക്കും ഹോസ്പിറ്റൽ അപ്പുറത്താണ് കേട്ടാ.
ആയുർവേദം പാർട്ടായിട്ടുണ്ട്. അലോപ്പതി അതല്ല ഹോസ്പിറ്റല് മെയിൻ.
ആ ഹോസ്പിറ്റൽ അതാ ഇവിടെ ഈ ആയുർവേദം ഇതൊക്കെ.
വണ്ടികൾ വരുന്നുണ്ടെന്ന്. അങ്ങനെ വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന നേരത്ത് നമ്മുടെ നീരുചേട്ടൻ്റെ കൂടെ തനുക്കുട്ടിക്ക് കളിച്ചിട്ട് മതിയായിട്ടില്ല, പോവണ്ടാന്ന് പറഞ്ഞിട്ട് ചേട്ടനും പിടിച്ച് കാറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കരയാണ് പോവണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്ര വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.